ഇരിങ്ങണ്ണൂരിലെ പാവപ്പെട്ട കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിനായി അച്ചാർ ചാലഞ്ചുമായി ഇരിങ്ങണ്ണൂർ എച്ച്എസ്എസിലെ NSS unit രംഗത്തെത്തി. നിർധനരായ കുടുംബത്തിന്റെ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് NSS unit മാതൃകാപരമായ പ്രവർത്തനവുമായി രംഗത്തെത്തിയത്. അച്ചാർ ചാലഞ്ചുമായാണ് വിദ്യാർത്ഥികൾ വീട് നിർമ്മാണത്തിനാവശ്യമായ പണം സ്വരൂപിക്കുന്നത്.
NSS യൂണിറ്റിന്റെ മാനസ ഗ്രാമമായ കച്ചേരിയിൽ നമ്മുടെ ഒരു വീട് നിർമ്മിക്കുന്നതിനുള്ള സഹായം എന്ന രീതിയിലാണ് നമ്മൾ ഈ അച്ചാർ ചാലഞ്ച് നടത്തുന്നത്. അപ്പോൾ ഏകദേശം 2500 ബോട്ടിൽസ് ആണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫസ്റ്റ് ഘട്ടം എന്നുള്ള ആദ്യത്തെ നില എന്നുള്ള രീതിയിൽ 1000 ബോട്ടിലുകൾ അച്ചാറ് നമ്മുടെ NSS volunteers ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എഡ്യൂക്കേഷൻ ത്രൂ സർവീസ്, അല്ലെ വിദ്യാഭ്യാസം സേവനത്തിലൂടെ എന്നുള്ളതാണല്ലോ NSSന്റെ മോട്ടോ. അപ്പൊ ആ രീതിയിൽ നമ്മളെ വിദ്യാർത്ഥികളെ സാമൂഹികമായി ഇടപെട്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള വ്യക്തിത്വ വികസനവുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. മുന്നേയും ഇങ്ങനെയുള്ള ഒരുപാട് ചാലഞ്ചുകൾ, സ്ക്രാപ്പ് ചാലഞ്ച്, ഡിഷ് വാഷ് നിർമ്മാണം, ഇതിലൂടെയെല്ലാം നമ്മൾ പൈസ കണ്ടെത്തിയിട്ട് ഇങ്ങനെയുള്ള സഹായങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇതിലൂടെ കുട്ടികൾക്ക് ഈ ഒരു സേവന മനോഭാവം മാത്രമല്ല നമ്മൾ ലക്ഷ്യമിടുന്നത്, പലതരം തൊഴിലുകൾ എങ്ങനെയാണ് അതിന്റെ പ്രശ്നങ്ങൾ എന്നെല്ലാം മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതും ഇതിന്റെ ഒരു ഉദ്ദേശത്തിൽ വരുന്നുണ്ട്.
2500 പാക്കറ്റ് അച്ചാറുകളാണ് ഉണ്ടാക്കുന്നത്. 100 രൂപയാണ് വില. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും PTAയുടെയും പിന്തുണയോടെയാണ് പ്രവർത്തനം നടന്നുവരുന്നത്.
ഞങ്ങൾ NSS യൂണിറ്റിന്റെ മാനസഗ്രാമത്തിൽ ഒരു വീട് നവീകരണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ അച്ചാർ ചലഞ്ച് എന്ന പദ്ധതി മുന്നോട്ട് വെച്ചത്. 2500 ബോട്ടിലോളം വിൽപ്പന നടത്തിക്കൊണ്ട് പൈസ സമാഹരിക്കാൻ ശ്രമിക്കുന്ന ഈ പദ്ധതിയിൽ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് 1000 ബോട്ടിലുകൾ നിർമ്മിച്ചു. ഇതിന്റെ ഭാഗമായി തുടക്കത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിലും ഞങ്ങൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പിന്തുണ ഞങ്ങൾക്ക് വളരെ നല്ല ആശ്വാസം നൽകുന്നുണ്ട്.
അച്ചാർ ചലഞ്ചിന്റെ വിപണനോദ്ഘാടനം പ്രശസ്ത സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര നിർവഹിച്ചു. ഇതോടൊപ്പം തന്നെ സ്കൂളിൽ തട്ടുകട നടത്തിയും പണം കണ്ടെത്തുന്നുണ്ട്.